സ്നേഹം നിറഞ്ഞവരെ, വീട്ടാൻ കഴിയാത്തത്ര വലിയൊരു ബാധ്യതയെ നോക്കി സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങളുടെ ബാധ്യതകളെ ദൈവം തീർത്തു തരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടേയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്നും ഇന്നൊരത്ഭുതം ഭൂമിയിലേക്ക് കർത്താവ് അയക്കും. ഈ ശുശ്രൂഷയിലൂടെ ദൈവം അത് വെളിപ്പെടുത്താൻ പോവുകയാണ്. ദൈവത്തിൻ്റെ വഴികൾ തികവുള്ളതാണ്. ദൈവത്തിൻ്റെ വഴികൾ പലപ്പോഴും നമ്മളുടെ ബുദ്ധിക്ക് ഗ്രഹിപ്പാൻ കഴിയാത്തതാണ്. ഒന്ന് ഞാൻ പറയാം, പരിഹരിപ്പാൻ വയ്യാത്തൊരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ നീ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ തന്നിൽ ആശ്രയിക്കുന്നൊരു വ്യക്തിക്ക് വേണ്ടി അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന കർത്താവ് നിങ്ങളെ ഉപേക്ഷിക്കാതെ നിങ്ങൾക്ക് വേണ്ടി ഇന്നൊരു വിടുതൽ അയക്കുക തന്നെ ചെയ്യും. മനസ്സിനൊട്ടും സമാധാനമില്ലാതെ, തെല്ലും ആനന്ദിപ്പാൻ കഴിയാതെ, ഒന്ന് ഉള്ളു തുറന്ന് ചിരിക്കാൻ കഴിയാതെ, ആകമാനം ഈ പുലരിയിൽ വേദനയോടും ഹൃദയഭാരത്തോടും കൂടെ ജീവിതത്തിലെ ചില ഭാരിച്ച വിഷയങ്ങളെ നോക്കി വേദനയോടായിരിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇന്നൊരു അത്ഭുതവുമായി ഇറങ്ങി വരികയാണ്. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ ഇന്ന് ഈ ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് കാതോർത്തിരിക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ എൻ്റെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ മഹാനാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ ആത്മാർത്ഥമായി വന്ദനം ചെയ്യുന്നു. നിങ്ങളുടെ ബാധ്യതകളെ ദൈവം തീർക്കും. ഈ ഒരു വാക്ക് കഴിഞ്ഞ കുറേ സമയത്തിന് പുറകിൽ ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നേരം ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞൊരു സ്വരമാണ് ഈ ഒരു വാക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് അതിൻ്റെ ചൂടോടുകൂടെ നൽകുവാനാണ് താല്പര്യം. വിപുലമായൊരു പ്രസംഗമല്ല ഈ ശുശ്രൂഷയ്ക്കകത്തു നിന്നുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയുള്ളതായ ദൈവത്തിൻ്റെ പദ്ധതികൾ വെളിപ്പെടാൻ പോകുന്നു എന്നതിൻ്റെ വിളംബരമാണിത്. നിന്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ദൈവത്തിൻ്റെ അതിശയം ഇന്ന് പകൽ ഇറങ്ങാൻ പോവുകയാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൽ ഒരു വിലപിക്കുന്ന ഒരമ്മയുടെ കണ്ണുനീരിന് എലീശ പ്രവാചകൻ സാക്ഷിയാകുന്നുണ്ട്. ആ സ്ത്രീയുടെ ഹസ്ബൻഡ് ദുർമാർഗിയായി ജീവിച്ച ഒരാളല്ല, അദ്ദേഹം മര്യാദക്കാരനായിരുന്നു, ദൈവത്തിൻ്റെ വേല ചെയ്തൊരു വ്യക്തിയായിരുന്നു. ഏലീശ പ്രവാചകന്റെ കീഴിൽ ദൈവവേലയിലായിരുന്നൊരു മനുഷ്യനായിരുന്നു. പൊടുന്നനവേ താൻ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. ബാധ്യതകൾ തീർക്കുവാൻ നിർവാഹമില്ലാതെ വരുന്ന സമയത്ത് തൻ്റെ കുഞ്ഞുങ്ങളെ കടക്കാർ പിടിച്ചുകൊണ്ടു പോകാൻ തുടങ്ങുകയാണ്. ജപ്തി എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തൊരു സിസ്റ്റമാണ്, പണ്ടും അതുണ്ട്. എന്നാൽ പൂർവ്വകാലങ്ങളിൽ ദാരിദ്ര്യം എല്ലായിടത്തും കൊടികുത്തി വാഴുമ്പോൾ ആർക്കും ആരുടേതൊന്നും അധികമൊന്നും കവർന്നു കൊണ്ടുപോകാനില്ല. അന്നൊക്കെ വസ്ത്രങ്ങളായിരുന്നു പണയമായി പലരും സ്വീകരിച്ചിരുന്നത്. എന്നാൽ ആ നാളുകളിൽ കൂടുതലൊന്നും വീട്ടിൽ നിന്നും കവർന്നുകൊണ്ട് പോകുവാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ വീട്ടിൽ ആൺകുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുട്ടികളെ ബലാത്കാരേണ പിടിച്ചുകൊണ്ടുപോയി തങ്ങളുടെ തോട്ടങ്ങളിലും ഭവനങ്ങളിലും പണികാരായിട്ട് നിയോഗിച്ച് അടിമവേല ചെയ്യിച്ച് തങ്ങൾക്ക് കിട്ടാനുള്ള പണം അവരുടെ അധ്വാനം കൊണ്ട് തന്നെ അവർ പകരമായി അതിനെ മുതലാക്കുമായിരുന്നു. ആ രാപകൽ അത്യധ്വാനം ചെയ്താലും കടം കിടക്കുന്നത് കൊണ്ട് ഒരു രൂപ പോലും തിരിച്ചു കിട്ടത്തില്ല. അങ്ങനെ പിതാവ് ഉണ്ടാക്കി വെച്ച കടത്തിന്റെ പേരിൽ മക്കൾ ബാധ്യത തീർക്കുവാൻ വേണ്ടി അടിമകളായി പോകുന്നൊരു സിസ്റ്റം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇന്നും ആ സാഹചര്യം വിഭിന്നമല്ല. ജീവിതത്തിന്റെ പലവിധമായ ബദ്ധപ്പാടുകളുടെ നടുവിൽ മാതാപിതാക്കൾ നിസ്സഹായരായി ചെന്ന് പല വെട്ടുകളിലും വീഴും. ആ ഒരു ദുരന്തങ്ങളിൽ നിന്ന് കരകയറുവാൻ വേണ്ടി കൈകാലിട്ടടിക്കും. പക്ഷെ രക്ഷപ്പെടാൻ കഴിയാതെ വന്ന് ജീവിതത്തിന്റെ കുടുംബത്തിന്റെ വല്ലാത്ത പരിതസ്ഥിതിയിൽ പൊടുന്നനവേ ഒരാൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമോ ബലക്ഷയമോ സംഭവിച്ച് ഇരിപ്പിലായി പോയാൽ പിന്നീട് വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ മേൽ ആ ബാധ്യത അവർക്ക് നൽകേണ്ടതായിട്ട് വരും. മാതാപിതാക്കൾ ഒരുക്കി വെച്ച ബാധ്യത തീർക്കുവാൻ വേണ്ടി കുഞ്ഞുങ്ങൾ അഹോരാത്രം രാപകലില്ലാതെ ഓടേണ്ടി വരും. ഈ ഒരു വേദന ഓരോ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഹൃദയത്തെ വല്ലാതെ കീറിമുറിക്കുന്നതാണ്. മനസാക്ഷിയുള്ള ഒരു അപ്പനും അമ്മയ്ക്കും ഈ ഒരു രംഗം കണ്ടു നിൽക്കാൻ കഴിയത്തില്ല. തങ്ങളുടെ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടും സന്തോഷത്തോടും കൂടെ ഓടി നടക്കേണ്ട സമയം അധ്വാനം ചെയ്ത് തങ്ങളാൽ വീട്ടാൻ കഴിയാത്ത കടത്തിനു വേണ്ടി തങ്ങളുടെ മക്കൾ അടിമവേല ചെയ്യുന്നതായൊരു വേദന പല മാതാപിതാക്കളുടെയും മനസ്സിലുണ്ട്. ഇന്നങ്ങനെ വിഷമിക്കുന്ന കുടുംബങ്ങളെ നോക്കി ഞാൻ ദൈവത്തിന്റെ ആത്മാവിൽ നിറഞ്ഞവനായി പറയട്ടെ, നിന്റെ സങ്കടത്തിന് ദൈവം അറുതി വരുത്താൻ പോവുകയാണ്. നിന്റെ വേദനയ്ക്ക് ദൈവം തീർപ്പ് കൽപ്പിക്കാൻ പോവുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം ഒരു വിടുതൽ ചെയ്യും. നമ്മുടെ അവസ്ഥ മാറുമെന്നോർത്ത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കർത്താവിന്റെ പ്രിയ പൈതലേ, നിന്റെ പ്രതീക്ഷ തെറ്റിപ്പോയിട്ടില്ല എന്നും യേശു നിന്നെ കൈവിട്ടില്ല എന്നും നീ തിരിച്ചറിയുന്ന വിധത്തിൽ ദൈവത്തിന്റെ ഒരു പ്രവൃത്തി നിന്റെ കുഞ്ഞിനു വേണ്ടി വെളിപ്പെടാൻ പോവുകയാണ്. ഇന്നലെ എൻ്റെ പ്രാർത്ഥനാലയത്തിൽ ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അമ്മ പ്രാർത്ഥിക്കുവാനായി വന്നു. ആ സ്ത്രീയുടെ വിഷയം കേട്ടപ്പോൾ കടബാധ്യതയാണ് അവരുടെയും ഒരു ആധിക്യം. പക്ഷെ പ്രശ്നങ്ങളുടെ എല്ലാം ഒരു രത്ന ചുരുക്കം അതാണ്. അതിനാലാണ് അവരുടെ ജീവിതത്തിൽ ഇന്ന് അവർ അനുഭവിക്കുന്ന സകലവിധമായ വിഷയങ്ങളും കയറി വന്നിരിക്കുന്നത്. പെട്ടെന്ന് ദൈവത്തിന്റെ ആത്മാവിനോട് പറഞ്ഞു, അവരുടെ വിഷയത്തിന്മേൽ ആജ്ഞാശക്തിയോടുകൂടെ പ്രാർത്ഥിക്കുക. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ആ സ്ത്രീക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്ന് ശക്തമായിട്ട് അതിനുവേണ്ടി നടന്ന് കുറച്ചു നേരം പ്രാർത്ഥിച്ചു. ആ ടൈമിൽ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, ആ കടത്തോട് തീർന്നു പോകാൻ കൽപ്പിക്കുക, അവരുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതായി പോകാൻ കൽപ്പിക്കുക. പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു, ദൈവമേ, ഇവരുടെ ജീവിതത്തിൽ ഈ കടം തീർന്നു പോകാൻ വേണ്ടി കൽപ്പിക്കാൻ കർത്താവിനോട് പറയുന്നു. എന്ത് വഴിയായിരിക്കും ദൈവം ഇവർക്ക് വേണ്ടി ഒരുക്കി വെക്കുക? പെട്ടെന്ന് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, വഴി തിരയേണ്ടത് നിന്റെ ജോലിയല്ല, പറഞ്ഞത് ചെയ്യുക. ഞാൻ ഇവർക്ക് വേണ്ടി അതിശയം പ്രവർത്തിക്കും. ഏത് വിധത്തിലുള്ളതായ വഴിയും ഇവർക്ക് വേണ്ടി തുറക്കാൻ ദൈവം മതിയായവനായതുകൊണ്ട് എൻ്റെ മുമ്പിൽ നിന്നതായ ആ സ്ത്രീക്ക് വേണ്ടി ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ ഒരു അത്ഭുതം ഇന്ന് അവരുടെ ജീവിതത്തിൽ നടക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഇന്ന് പകലൊരു വിടുതൽ കർത്താവ് ചെയ്യാൻ പോവുകയാണ്. ദൈവം നിന്റെ ബാധ്യതകളെ തീർക്കും. തങ്ങളെ കൊണ്ട് തീർക്കാൻ കഴിയാത്തൊരു വിഷയം ആ വീട്ടിൽ അവശേഷിക്കുമ്പോഴാണ് ആ പ്രവാചക ശിഷ്യന്റെ ഭാര്യ ഈ യജമാനനായിരുന്ന ഏലീശായുടെ അരികിലേക്ക് ഓടുന്നത്. അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഈ എൻ്റെ സാഹചര്യം ഇതുപോലെ കലുഷിതമായിരിക്കുകയാണ്. ഉടനെ പ്രവാചകൻ ചോദിച്ചു, നിന്റെ പക്കൽ എന്തുണ്ട്? എൻ്റെ വീട്ടിൽ അല്പം എണ്ണ മാത്രമേ ഉള്ളൂ. നീ അയൽഭവനങ്ങളിൽ നിന്ന് പാത്രങ്ങൾ കടം വാങ്ങുക, എന്നിട്ട് നീ നിന്റെ മക്കളും കൂടി ഈ എണ്ണ പകരുക. ഈ അവസാനത്തെ പാത്രവും നിറഞ്ഞു കവിയുമ്പോൾ എണ്ണയുടെ വരവ് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നു, കടം വീട്ടുക, ബാക്കിയുള്ളത് കൊണ്ട് നീ നിന്റെ കുഞ്ഞുങ്ങളും ഉപജീവനം കഴിച്ചുകൊള്ളുക. ഞാൻ ഇന്ന് ഈ ദൈവാലോചന കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളോടും പറയാം, രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ഏഴാം വചനം നിങ്ങൾ ഇന്ന് തന്നെ ഒരു പേപ്പറിൽ എഴുതി നിങ്ങളുടെ വീടിൻ്റെ കതകിൻ്റെ പുറകിലോ എവിടെയെങ്കിലും ഒട്ടിച്ചു വെക്കണം. കാരണം ഇതിനകത്ത് ദൈവത്തിൻ്റെ വായിൽ നിന്നും വന്നൊരു വാക്ക് ഒരു പ്രവാചകനിലൂടെ മുഴങ്ങിയത് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. യേശു പിശാചിനോടൊരു വാക്ക് പറഞ്ഞു, ദൈവത്തിൻ്റെ വായിൽ നിന്നും വരുന്ന സകല വചനം കൊണ്ടും മനുഷ്യൻ ജീവിക്കും. അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്നും വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കും. കടബാധ്യതയുടെ പുറകിൽ ഒരു പൈശാചിക ശക്തിയുണ്ട്. ആമേൻ. ആ പൈശാചിക ശക്തിക്ക് നേരെ പടപൊരുതാൻ പണം പോരാ. ആയിരം വരുമാന വഴികളുണ്ടെങ്കിലും നിന്റെ ജീവിതത്തിൻ്റെ ബാധ്യത തീരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേൽ ദൈവശക്തി വ്യാപരിക്കേണ്ടതായിട്ടുണ്ട്. ആമേൻ. എൻ്റെ ജീവിതത്തിൽ ഞാൻ അത് അനുഭവിച്ചറിഞ്ഞവനായതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ നിന്റെ വീടിൻ്റെ അകത്ത് വ്യാപരിക്കുന്ന കടബാധ്യതയുടെ പിശാചിനെ ബന്ധിക്കണമെങ്കിൽ അതിന് തക്കതായി അവൻ്റെ തലക്കിട്ട് അടി കൊടുക്കാൻ പറ്റുന്നൊരു വചനം നിന്റെ കൈ വേണം. അതിന് പറ്റുന്നൊരു ദൈവവചനമാണ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം ഏഴാം വചനം. അവിടെ ഇങ്ങനെയാണ്: നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീ നിന്റെ മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. അതായത് കടബാധ്യതയിൽ നട്ടം തിരിഞ്ഞ കുടുംബത്തെ പ്രവാചകൻ എണ്ണ വ്യാപാരികളാക്കി മാറ്റി. ഓ ജീസസ്, ഹല്ലേലൂയ. ഒന്ന് ഒന്നൊന്ന് ശ്രദ്ധിച്ചു കേട്ടെ. എണ്ണ വ്യാപാരികളാക്കി. വട്ടപൂജ്യമായിരുന്നിടത്തു നിന്നും മണിക്കൂറുകൾക്കകം എണ്ണ വ്യാപാരത്തിലേക്ക് പ്രവാചകന്റെ ആത്മാവ് അവരെ എഴുന്നേൽപ്പിച്ചു വിടുകയാണ്. ആമേൻ. ഇന്ന് വരെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുന്ന അവസ്ഥയായിരുന്നെങ്കിൽ ഇനിമേൽ അങ്ങനെയല്ല. നീ ഇന്നു മുതൽ ഒരു ബിസിനസ്സുകാരനായി മാറുകയാണ്. ഇന്നു മുതൽ ഞാൻ നിന്നെ ഒരു സംരംഭകയാക്കുകയാണ്. നീയും നിന്റെ മക്കളും ഇനി ഈ നാട്ടിൽ എണ്ണ കച്ചവടക്കാരായിട്ട് അറിയും. ആമേൻ. ഈ നാട്ടിലെ ഏറ്റവും നല്ല ഓയിലിൻ്റെ ഡീലർമാർ നിങ്ങളായി മാറും. ആ നിലയിൽ ഒരു മിറക്കിൾ ഇവരുടെ ലൈഫിൽ ദൈവം ചെയ്യുകയാണ്. ഒരു വഴിയുമില്ലാതിരിക്കുന്ന കുടുംബങ്ങളെ നോക്കി ഞാൻ പറയുന്നു, ദൈവം നിനക്കൊരു വരുമാന മാർഗം തുറക്കാൻ പോകുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ വഴിയില്ല, ഗത്യന്തരമില്ല, മരിക്കാനേ പറ്റൂ എന്ന് പറഞ്ഞിരിക്കുന്ന നിന്റെ നിരാശയുടെ വാക്കുകളെ ഞാൻ ശാസിക്കുന്നു. നിനക്കൊരു വ്യാപാരത്തിൻ്റെ ഭാവിയെ ഇന്ന് തുറക്കുകയാണ്. ഇന്ന് വിധവമാരായി ഉപജീവന വഴികളില്ലാതെ ഭാരപ്പെടുന്ന സ്ത്രീകളോട് ഞാൻ പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ഞാനൊരു വ്യാപാരിയായി പ്രഖ്യാപിക്കുകയാണ്. നിങ്ങളുടെ ദേശത്ത് നിങ്ങളുടെ കൈകൊണ്ട് പ്രിപ്പയർ ചെയ്യുന്ന ചിലത് വാങ്ങാൻ ആൾക്കാർ വരുന്ന വിധത്തിൽ നിന്റെ ജീവിതത്തെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. നിന്റെ കുഞ്ഞുങ്ങളെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. അമ്മയും മക്കളും കൂടെ ചേർന്ന് ഒരു വസിക്കുന്ന ദേശത്തിന് നടുവിൽ ഉപജീവനത്തിന് വേണ്ടി ശ്രേഷ്ഠമേറിയ വ്യാപാരങ്ങൾ ചെയ്ത് ഓ തല ഉയർത്തട്ടെന്ന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുകയാണ്. നോക്കൂ, ഈ വചനം, ഈ വചനമാണ് എഴുതി വെക്കേണ്ടത്. അതിങ്ങനെയാണ്: കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീ നിന്റെ മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. ആമേൻ. കടമിനി വേണ്ട. ആമേൻ. ഈ വചനം എഴുതിക്കൊള്ളുക. അതിങ്ങനെയാണ്: എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീ നിന്റെ മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക. ഉപജീവനം കഴിക്കാൻ നിർവാഹമില്ലാതെ നിൽക്കുന്നവർക്ക് വേണ്ടിയുള്ള വചനമായിട്ട് ഇത് വെളിപ്പെടുന്നു. ഉപജീവനം നീ കഴിച്ചു കൊള്ളുക എന്ന് നിങ്ങളോട് പറയുന്നൊരു വാക്കായിട്ട് ഇതിനെ സ്വീകരിച്ചു കൊള്ളുക. കടം വീട്ടുക എന്ന് നിങ്ങൾക്ക് ദൈവം നൽകുന്ന ആജ്ഞയായിട്ട് ഈ വചനത്തെ സ്വീകരിക്കുക. നിന്റെ വീട്ടിൽ ഇരട്ടി ചെലവുകളെ സൃഷ്ടിക്കുന്ന, പത്ത് നയാ പൈസ മിച്ചം പിടിക്കാനില്ലാതെ ദുരിതത്തിലാഴ്ത്തുന്ന, ഇന്ന് ഈ ദൈവാലോചന കേൾക്കുമ്പോൾ മിഡിൽ ക്ലാസ് ഫാമിലികൾക്കും അപ്പർ ക്ലാസ് ഫാമിലികൾക്കും ഒരുപക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദൂത് എന്താ ഇങ്ങനെയെന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാം, നമ്മളുടെ ജീവിതത്തിൻ്റെ ഏത് വിധത്തിലുള്ള ബാധ്യതയുടെ മേലും ഈ ഒരു വചനം വെളിപ്പെട്ടാൽ അത് സൃഷ്ടിക്കുന്ന റിസൾട്ട് ഭയങ്കരമായിരിക്കും. ഒരുപക്ഷെ ഉപജീവനത്തിനുള്ള വഴി നിങ്ങൾക്കുണ്ടാകാം, മാന്യമായൊരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ പുലർത്തുന്നുണ്ടാകാം. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ബാധ്യതകൾ അതിപ്രസരം കൊണ്ട് നിൽക്കുന്ന ചില മേഖലകളുണ്ടെങ്കിൽ ഇന്ന് ഈ വചനത്തിൻ്റെ കരുത്ത് എന്താണെന്ന് നിങ്ങളും അറിയാൻ പോകുകയാണ്. ഒരുപോലെ കൊടുത്തു തീർക്കാനുള്ളതായ സാമ്പത്തിക വിഷയങ്ങളുടെ മേൽ ഞരങ്ങുന്ന സകലരുടെ മേലും ഈ വചനത്തിൻ്റെ കരുത്ത് വെളിപ്പെടുകയാണ്. കടം വീട്ടുക, ഉപജീവനം കഴിച്ചുകൊള്ളുക. എണ്ണ വിൽക്കുക, കടം വീട്ടുക, ശേഷിക്കുന്നത് കൊണ്ട് ഉപജീവനം കഴിച്ചുകൊള്ളുക. ഇന്ന് നിന്റെ കടബാധ്യതകളെ നോക്കി ഈ ദൈവവചനം കൊണ്ട് ഞാൻ ആ നിങ്ങളുടെ ലൈഫിൽ വ്യാപരിക്കുന്ന ബാധ്യതകളുടെ സൈറ്റാനിക് റിലത്തെ ബ്രേക്ക് ചെയ്യുന്നു. നിങ്ങളെ ഒന്നും ചെയ്യാൻ അറിയത്തില്ല, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഒരു വഴിയും കാണുന്നില്ല എന്ന് പറയുന്നിടത്തു നിന്നും നിങ്ങളെ ചിലത് വിൽക്കുന്ന, ക്രയവിക്രയം ചെയ്യുന്ന വ്യാപാരികളായി, ഒരു ബിസിനസ് സംരംഭകനായി, ഒരു ബിസിനസ് സംരംഭകനായി നിങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ അപ്പോയിന്റ് ചെയ്യുന്നു. ഇന്നു മുതൽ നിങ്ങളുടെ കയ്യിൽ പണം കയറുന്നത്, നിങ്ങളുടെ അക്കൗണ്ടിനകത്ത് ചലനങ്ങൾ ഉണ്ടാകുന്നത് വ്യക്തതയോടുകൂടെ കാണത്തക്കവണ്ണം നിങ്ങളെ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ശേഷിക്കുന്നതുകൊണ്ട് ഉപജീവനം കഴിച്ചുകൊള്ളുക. വിൽക്കാനും ഉപജീവനം കഴിക്കാനും കഴിയുന്ന വിധത്തിൽ ഇന്നത്തെ ഈ ദൂതിനാൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇന്ന് ഇത്രയും മതി. ആമേൻ. കാരണം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഇത് കൂടുതൽ പ്രസംഗിക്കാനുള്ളതല്ല, ഇതൊരു വിളംബരമാണ്. നിങ്ങൾക്ക് വേണ്ടിയുള്ളതായ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ബാധ്യതകൾ തീർക്കാൻ ദൈവം റെഡിയായി വന്നിരിക്കവേ കർത്താവിനത് നിങ്ങളുടെ ജീവിതത്തിൽ പറയാനൊരു പ്രവാചകൻ ആവശ്യമാണ്. ഇന്ന് ആ ഡ്യൂട്ടിയാണ് ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഏലീശായുടെ കാലത്ത് നടന്ന ഈ അത്ഭുതം ഇന്ന് ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ലക്ഷക്കണക്കിന് ബിസിനസ്സുകാർ ഇന്ന് ഉദയം ചെയ്യട്ടെ, ലക്ഷക്കണക്കിന് വ്യാപാരികൾ രംഗത്ത് വരട്ടെ, ലക്ഷക്കണക്കിന് പല പ്രോഡക്റ്റുകൾ വിൽക്കുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ളവർ യേശുവിൻ നാമത്തിൽ ഈ ദൂത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് എഴുന്നേൽക്കട്ടെ. യെസ്, ബഹുകോടികളുടെ ബിസിനസ് മേഖലകൾ നമ്മുടെ സാമ്പത്തിക മേഖലകളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്കകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന നിലയിലുള്ള മിടുമിടുക്കന്മാരായ സംരംഭകർ ഇന്ന് ഈ ദൂതിനകത്ത് എഴുന്നേറ്റ് വരട്ടെ. ആമേൻ. അസ്ഥിയുടെ താഴ്വരയിൽ നിന്ന് സൈന്യം എഴുന്നേറ്റതുപോലെ കടബാധ്യതകളുടെ നടുവിൽ നിന്ന്, തീരാ ശൂന്യതകളുടെ നടുവിൽ നിന്ന് കരുത്തന്മാരായ സാമ്പത്തിക ശക്തിയുള്ള ഉൽപാദകർ, ആമേൻ, വിതരണക്കാർ, സംരംഭകർ എഴുന്നേറ്റ് വരട്ടെ. ആമേൻ. ജീവിക്കാൻ വഴിയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന, ജപ്തിയെ നോക്കി വേദനിക്കുന്ന സകലരുടെയും ലൈഫിൽ ഈ വചനം ഒരു വെളിച്ചമായി വീശുകയാണ്. ആമേൻ. നിങ്ങളുടെ ലെവല് മാറ്റുകയാണ്. ഇന്നത്തെ ഈ ദൂത് ആയിരം പേർക്ക് ഷെയർ ചെയ്യുന്നവർ, ആമേൻ, അവരുടെ ദുരിതങ്ങളുടെ ഇരിപ്പിടത്തിൽ നിന്നും അവരെ ഒരു വിജയത്തിലേക്ക് എഴുന്നേൽപ്പിക്കുന്ന ദൈവത്തിന്റെ നിയോഗത്തിൽ പങ്കാളികളാവുകയാണ്. ആമേൻ. ദൈവം നിങ്ങളെ അതിനും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ദൂത് വിതരണം ചെയ്യാൻ ആൾക്കാരെ ആവശ്യമുണ്ട്. പറയുന്നു, ദൈവം ഇത് നിങ്ങൾക്ക് നൽകിത്തരുന്നു. മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളും ഇതിനകത്തൊരു പങ്കാളിയാവുകയാണ് ഇന്ന് പകൽ. ആമേൻ. നശിച്ചു പോകുന്ന ജീവിതത്തിന്റെ പടിവാതിക്കൽ നിന്നും ജീവിതത്തെ അതിൻ്റെ സന്തോഷത്തിലേക്ക് ഉയർത്തുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവ് മാടി വിളിക്കുന്ന ഒരു ക്ഷണം നിങ്ങൾക്കിന്ന് ലഭിച്ചിരിക്കുകയാണ്. കടന്നു വരിക. ഇന്ന് നിങ്ങളുടെ ജീവിതത്തെ യേശു മാനിക്കാൻ പോകുകയാണ്. നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് നിങ്ങളുടെ രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഒരിച്ചിരി എണ്ണ എടുക്കാനുണ്ടെങ്കിൽ എണ്ണ എടുത്ത് പിടിച്ചോളുക. ഇതിനകത്ത് എണ്ണയാണ് പ്രാർത്ഥിച്ചു കൊടുത്തത്. ആമേൻ. നിങ്ങൾക്കിന്ന് ഞാനും എണ്ണയാണ് ഇതിനകത്ത് പ്രാർത്ഥിച്ചു തരാൻ ആഗ്രഹിക്കുന്നത്. ആമേൻ. ഇന്ന് പ്രാർത്ഥിക്കുന്ന ഈ തൈലം നിങ്ങൾ ഉപയോഗിക്കുന്നതോടുകൂടെ നിങ്ങളുടെ ജീവിതത്തിൽ മേൽ ഒരു അത്ഭുതം നടക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. ഞാനൊരു വലിയ വിശ്വാസത്തിൻ്റെ മനുഷ്യനാണ്. വിശ്വാസം പ്രതി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം എനിക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇന്നിത് ചെയ്യുന്നതിലൂടെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ വിടുവിക്കപ്പെടുമ്പോൾ അതിന് മഹത്വം കർത്താവിനാണ്. എൻ്റെ ശുശ്രൂഷയാൽ ദൈവം അത് ചെയ്യുമ്പോൾ ഞാനും അതിൽ സന്തോഷിക്കുകയാണ്. ആയതുകൊണ്ട് എണ്ണയെടുത്തു, നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. റെഡി? ഹല്ലേലൂയ.
Thank you Jesus, thank you Jesus. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾക്ക് വീട്ടാൻ കഴിയാത്ത ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വലിയ ബാധ്യതകൾ എൻ്റെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വീട്ടും. ഇനിമേൽ ഞങ്ങൾ ആർക്കും കടക്കാരായി ഇരിക്കുകയില്ല. ഇനിമേൽ ഞങ്ങളുടെ വീട്ടിൽ ബാധ്യതകൾ ഉണ്ടാവുകയില്ല. ഇനി ഞങ്ങളുടെ തലമുറകൾ ആർക്കും അടിമവേല ചെയ്യത്തില്ല. ഇനിമേൽ ആരും ഞങ്ങളുടെ വീട്ടിൽ ജപ്തിയുടെ കടലാസുമായി കയറി വരത്തില്ല. ഇനിമേൽ ഞങ്ങൾ ആരുടെ മുമ്പിലും തല താഴ്ത്തി നടക്കത്തില്ല. ജീവിതത്തിൽ ഒന്നുമില്ലാത്ത ഇടത്തു നിന്നും പുതിയൊരു സംരംഭത്തിലേക്ക് വളരാൻ തക്കവണ്ണം ഇവരുടെ കൈകളിലിരിക്കുന്ന ഈ തൈലത്തെ ഞാൻ പ്രാർത്ഥിച്ചു നൽകുന്നു. ഇതിലൂടെ ഒരു വർധനവ്, വിശാലത ഉണ്ടാകട്ടെ. ഇത് ശരീരത്തിൽ ലേപനം ചെയ്ത് പോകുന്നയിടത്ത് ഇവരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് സൃഷ്ടിക്കപ്പെടുന്ന ഒരു അത്ഭുതം വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇവരുടെ ജീവിതത്തിലെ ബാധ്യതയുടെ ശക്തികളെ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് വിച്ഛേദിച്ച് കളഞ്ഞുകൊണ്ട് ഇവർക്ക് വേണ്ടി ക്രിസ്തുവേശുവിൻ്റെ അനുഗ്രഹം തുറന്നു വരുന്നതിനായിട്ട് സ്തോത്രം. പ്രതീക്ഷ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ ഈ ഒരു ദൂത് പ്രത്യാശയുടെ ഒരു വിജയ നങ്കൂരമായി തീർന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ദൂത് അതൊരു വിപ്ലവാത്മകമായ മാറ്റത്തെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. ഒന്നുറപ്പാണ്, നിങ്ങളുടെ ബാധ്യതകളോട് നിങ്ങൾ എന്നേക്കുമായി ഗുഡ് ബൈ പറയും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ വെളിപ്പെടാത്ത ഒരു പുതിയ സമ്പദ് വ്യവസ്ഥയെ നിങ്ങൾ മാടി വിളിക്കുകയാണ്. ഇന്ന് ഈ ദൈവാലോചന കേട്ടിരിക്കുന്ന കുടുംബങ്ങളിൽ ഈ ദൈവവചനത്തിൻ്റെ ശക്തി അതിമഹത്തമാവണ്ണം വെളിപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ ആത്മാവിൽ ഉറയ്ക്കുന്നു. ഈ മഹത്തരമായ ദൈവിക ദൂത് നിങ്ങൾക്ക് നൽകുവാൻ കർത്താവ് കൃപ ചെയ്തതിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മുൻപ് പറഞ്ഞതുപോലെ ഇത് ആയിരക്കണക്കിന് മനുഷ്യർക്ക് എത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഷെയർ ചെയ്യണം. ഇന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് മേൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തേ മതിയാകുകയുള്ളൂ. ആമേൻ. നമ്മുടെ വിശുദ്ധ കൂട്ടായ്മകളെക്കുറിച്ചുള്ളതായ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തലും കൂടെ നൽകുവാൻ ആഗ്രഹിക്കുന്നു. ആഴ്ചയിൽ രണ്ട് ദിവസങ്ങൾ നമ്മുടെ വിശുദ്ധ കൂടിവരവുകൾ കോട്ടയത്ത് നടക്കുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ നമ്മുടെ വിശുദ്ധ കൂട്ടായ്മ വിടുതൽ ശുശ്രൂഷ കോട്ടയത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നാഗമ്പടം ഓക്സിജൻ ഡിജി ഷോപ്പിൻ്റെ സമീപത്തോടുള്ള വഴിയെ നടക്കുമ്പോൾ ചെല്ലുന്ന ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നു. അതേ സ്ഥലത്ത് വെച്ച് തന്നെ എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ സഭായോഗവും നടക്കുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് എന്ന ക്രിസ്തീയ സഭയുടെ വളർച്ചയും വികാസവും ആയിരക്കണക്കിന് ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നതിൽ, അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ദൈവം ഒരു കാരണമാക്കി തീർത്തു. അതിൻ്റെ ഗുണഭോക്താക്കളായി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള പതിനായിരക്കണക്കിന് വ്യക്തികളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പ്രവചനദൂതിലൂടെ അനുഗ്രഹിക്കപ്പെട്ട സകലർക്കായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഓരോ ദിവസവും ഈ ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയും ഈ ശുശ്രൂഷയെ കൈത്താങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സകല കുടുംബങ്ങളും സമ്പന്നമായി തീരട്ടെ. ഞാൻ നിങ്ങളെ ആത്മാർത്ഥമായി അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ തലമുറകൾ കിരീടം വെച്ച് ശോഭിക്കട്ടെ. യശസ്സും കീർത്തിയും ഐശ്വര്യവും നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാകട്ടെ.
സമൃദ്ധമായി എൻ്റെ കർത്താവാം യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.